സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. അതോടൊപ്പം മഴക്കെടുതികളും രൂക്ഷമാണ്. കാസർഗോഡ് പള്ളഞ്ചിയിൽ കൈവരിയില്ലാത്ത പാലത്തിലൂടെ പോയ കാർ വെള്ളത്തിലേക്ക് മറിഞ്ഞു. യാത്രക്കാരെ സാഹസികമായി രക്ഷപ്പെടുത്തി. ഒഴുക്കിൽപ്പെട്ട ഇവർ പുഴയിലെ മരത്തിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. പിന്നീട് കുറ്റിക്കോൽ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങൾ ജോസഫ് കാസർഗോഡ് നിന്ന് നൽകും. ജോസഫ്, എങ്ങനെയാണ് ഈ കാർ അപകടത്തിൽപ്പെട്ടത്?
കൈവരിയില്ലാത്ത പാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ അബദ്ധത്തിൽ കാറ് പുഴയിലേക്ക് മറിഞ്ഞത്. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒഴുക്കിൽപ്പെട്ട ഇവർ കാറിന് പുറത്തിറങ്ങി പുഴയിൽ പുഴയുടെ വശങ്ങളിലുള്ള മരത്തിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സിനെ വിളിക്കുകയായിരുന്നു. ഈ കുറ്റിക്കോലിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയിട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അമ്പലത്തറ സ്വദേശിയായിട്ടുള്ള അബ്ദുൾ റഷീദ്, തൗഫീഖ് എന്നിവരെയാണ് ഈ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തിയത്. ഇവർ കർണാടക വനത്തിലൂടെ പ്രവേശിച്ച് കർണാടകയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് ഈ കൈവരിയില്ലാത്ത ആളുകൾ പതിവ് പതിവായി ഉപയോഗിക്കാത്ത റോഡിലൂടെ പോയത്. ഇതാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകാൻ സാഹചര്യമായത്. ഏതൊക്കെയായാലും അപകടങ്ങളൊന്നും കൂടാതെ ഇവർ രക്ഷപ്പെട്ടു. ഈ കാസർഗോഡ് ജില്ലയിലും ഈ വലിയ രീതിയിലുള്ള മഴക്കെടുതികളാണ് ഇപ്പോൾ വിവിധ ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നത്. മലയോര മേഖലകളിൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ട്. നാഷണൽ ഹൈവേയിലും റോഡ് ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിച്ച് വരികയാണ്. ഒരു വശങ്ങളിലൂടെയുള്ള ഗതാഗതം മാത്രമാണ് ഇപ്പോൾ തുറന്നു വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാസർഗോട്ടെ പ്രസിദ്ധമായ മധു ക്ഷേത്രവും ഇപ്പോൾ ഭാഗികമായി അടച്ചിരിക്കുകയാണ്. അരയോളം പൊക്കത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഈ പൂജാതി കർമ്മങ്ങളെല്ലാം നിർത്തിവെച്ചതായി ക്ഷേത്ര ഭാരവാഹികളും അറിയിച്ചിട്ടുണ്ട്. മലയോര മേഖലകളായ വെള്ളരിക്കുണ്ട്, പരപ്പ ഭാഗങ്ങളിലും വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. മണ്ണിടിച്ചിലും വൃക്ഷങ്ങൾ ഒടിഞ്ഞു വീഴുന്നതും പതിവായിട്ടുണ്ട്. ഈ ഈ ഇലക്ട്രിസിറ്റി അടക്കം വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യമാണ് മലയോര മേഖലകളിൽ പ്രധാനമായും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തീരദേശ മേഖലകളിലും ശക്തമായ കടലാക്രമണം രൂക്ഷമായിട്ടുണ്ട്. ഏതൊക്കെയായാലും കാലവർഷ കെടുതികൾ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ശരി ജോസഫ്, കാസർഗോഡ് ജില്ലയിലും ശക്തമായ മഴ തുടരുകയാണ്. കാർ മറിഞ്ഞ തോട്ടിലേക്ക് വീണ, വെള്ളക്കെട്ടിലേക്ക് വീണ യാത്രക്കാരെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി.